Shukkur വധക്കേസിന്റെ വിചാരണ നാളെ ആരംഭിക്കാനിരിക്കെയാണ് മൊഴിമാറ്റം തിരുത്തിക്കൊണ്ട് പ്രധാന സാക്ഷി രംഗത്തെത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മറിച്ചൊരു സത്യവാങ്മൂലം നൽകിയത് ഭീഷണിയും സമ്മർദ്ദവും മൂലമാണെന്നും കേസിലെ സാക്ഷി പി പി അബു ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഷുക്കൂർ വധക്കേസിൽ ഞാൻ ആദ്യം പറഞ്ഞ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു.
തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന പ്രചാരണം നിഷേധിച്ച അബു ഷുക്കൂർ വധക്കേസിലെ ഗൂഢാലോചന നടന്നത് കേട്ടുവെന്ന് ആവർത്തിക്കുകയും ചെയ്തു.
ഇവിടെ ഫയൽ ചെയ്ത ചെയ്യാനുള്ള കാരണം സമ്മർദ്ദങ്ങളുടെയും ഭീഷണിയുടെയും ഫലമാണ്. ഇല്ല, അത് നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രവർത്തകർ ഒരുപാട് നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല.
വെൽ അന്നപ്പോൾ ശരിക്കും അവിടെ ആശുപത്രിയിൽ വെച്ച് ഇങ്ങനൊരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത് അബു കേട്ടിരുന്നു
ആ, കേട്ടിരുന്നു.
കേട്ടിരുന്നു. ആ മൊഴി തന്നെയാണ് പോലീസിന് കൊടുത്തത് അല്ലേ?
ആ മൊഴിയിൽ നിൽക്കുന്നു.
അത് പിന്നെ അതിനെതിരെ സത്യവാങ്മൂലം കൊടുക്കാനുണ്ടായ കാരണം
അത് സമ്മർദ്ദങ്ങളുടെ ഭയങ്കര ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
ആരായിരുന്നു അങ്ങനെ ഒരു ഭീഷണി സമ്മർദ്ദമൊക്കെ?
അത് കോടതിയിൽ പറയാം.
C P I M local committee secretary U V Venu കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത് കേട്ടിരുന്നുവെന്നാണ് പി പി അബുവും മുഹമ്മദ് സ്വാബിറും പോലീസ്
ഇപ്പോൾ വിചാരണ നാളെ തുടങ്ങുവാണ്. അപ്പം വീണ്ടും സാക്ഷി എന്ന നിലയിൽ ഹാജരാകേണ്ടി വരും അബുവിന്. അപ്പോൾ അബു ഈ മൊഴിയിൽ
ശരി.
ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൊലപാതകം അറിഞ്ഞിട്ടും തടഞ്ഞില്ല എന്ന് കാണിച്ച് നൂറ്റി പതിനെട്ടാം വകുപ്പ് പ്രകാരം പി ജയരാജനെയും ടി വി രാജേഷിനെയും കേസിൽ പ്രതിചേർക്കുന്നത്. എന്നാൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് സാക്ഷികൾ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ മൊഴി തിരുത്തിയിരുന്നു. ഈ സത്യവാങ്മൂലത്തിൽ നിന്നാണ് പി പി അബു ഇപ്പോൾ പിന്മാറിയത്. മൊഴിമാറ്റിയ മറ്റൊരു സാക്ഷി മുഹമ്മദ് സ്വാബിർ വിദേശത്തേക്ക് കടന്നതായും സൂചനയുണ്ട്. അതേസമയം ഷുക്കൂർ വധക്കേസിലെ സാക്ഷികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുമെന്ന് K M Shaji M L A Kozhikode പ്രതികരിച്ചു.
അപ്പൊ ഭീഷണിപ്പെടുത്തിയിട്ടും പ്രലോഭിപ്പിച്ചിട്ടൊന്നും മനുഷ്യന്റെ ചോര കൊണ്ട് സി പി എം കണ്ണൂരിൽ കളിക്കാമെന്ന് വ്യാമോഹിക്കേണ്ടതില്ല. അത് തടുക്കുക എന്നുള്ളതിനാണ് ഞങ്ങളുടെ ബാധ്യത. അത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
എന്നാൽ പുതിയ വെളിപ്പെടുത്തലിനു പിന്നിൽ മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദവും ഭീഷണിയുമാണെന്ന് സി പി ഐ എം ആരോപിക്കുന്നു. ദിൽന മധു, കണ്ണൂർ, Indiavision.